ഞാനൊരു ഇമാജിനറി സിനാരിയോ പറയാം. ഇപ്പം നമ്മുടെ കേരള തീരത്തേക്ക് കുറേ ബോട്ടുകൾ വരാണ്. ബോട്ടുകളിൽ അഭയാർത്ഥികളാണ്. ആഫ്രിക്കയിൽ നിന്നുള്ളവരുണ്ട്, മിഡിൽ ഈസ്റ്റിലുള്ള പ്രശ്നബാധിത ഏരിയ എന്നുള്ളവരുണ്ട്, ചൈനക്കാരുണ്ട്. ഇവരെല്ലാം കേരളം ലക്ഷ്യം വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ കേരള നമ്മുടെ ബീച്ചുകളിലൊക്കെ ഇവർ വന്നിറങ്ങുന്നു. അപ്പോൾ ആദ്യം വന്നിറങ്ങിയ ആൾക്കാരെയൊക്കെ നമ്മൾ രണ്ട് കൈയോടുകൂടി സ്വീകരിച്ചു. കാരണം പ്രശ്നബാധിത ഏരിയ എന്നൊക്കെ വരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കേണ്ട ചെറിയൊരു കടമ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം വന്ന് ഇനീഷ്യലി വന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ ഹെൽപ്പ് ചെയ്തു. പക്ഷെ അതിന് ശേഷം നിരന്തരം ഇങ്ങനെ ആൾക്കാർ വരാൻ തുടങ്ങി. ഏതാണ്ട് ഒരു പതിനായിരത്തോളം ആൾക്കാർ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് വന്നു എന്നങ്ങ് വിചാരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആ വരുന്നതിനെ തടയാൻ ശ്രമിക്കുകയോ അതോ അവരെ അക്കോമഡേറ്റ് ചെയ്യാന്നുള്ള തീരുമാനം എടുക്കുകയോ? അപ്പോൾ അക്കോമഡേറ്റ് ചെയ്യാന്നുള്ള തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ നമ്മുടെ സോഷ്യോ പൊളിറ്റിക്കൽ സിനാരിയോനെ ഫ്യൂച്ചറിൽ അഫക്റ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരിവിടെ സിറ്റിസൺസായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരായിട്ട് കൂടും. പിന്നീട് അതിന് ശേഷം അവരുടേതായിട്ടുള്ള you know political influence ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ കൾച്ചർ ഉണ്ടാവും. ചിലപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കേരളൻ കൾച്ചറിനെ മൊത്തത്തിൽ അത് അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും കുറേ ആൾക്കാർ ഇവരുടെ വരവിനെ തടയണം എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ അറ്റ് the same time കുറേ ആൾക്കാർ പറയും അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവരും ഈ പറയുന്ന പോലെ ഇവിടെ കഴിഞ്ഞു പോട്ടെ, ഭൂമി എല്ലാവരുടേതുമാണ് എന്നുള്ളൊരു വാദം പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം പലരും പല ടൈപ്പാണ്, പല രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷേ at the end of the day ഇത് ഒത്തിരി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊക്കെ അതൊരു ഇൻവേഷൻ ആണെന്ന് തോന്നും. കാരണം നമ്മുടെ ആ ഒരു സോഷ്യോ എക്കണോമിക് ബാലൻസിനെ റാൻഡമായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്ന് നമ്മൾ അഫക്റ്റ് ചെയ്യാണ് എന്ന് പറയുന്ന പോലത്തെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിൽ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും C I A cinema Dulquer സൽമാൻ്റെ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് ദുൽഖർ ഒരു സൗത്ത് അമേരിക്ക എന്നൊരു ജേണി നടത്തുന്നുണ്ട്. കാര്യമായിട്ട് സിനിമയിൽ കാണിക്കുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. എന്നാലും കുറച്ച് കഷ്ടപ്പാടൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു ജേണി പലരും നടത്തുന്ന കാര്യം നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും ഈ ജേണി ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പലരും ചെയ്യുന്നത് ഇക്വഡോറിൽ നിന്നാണ്. അപ്പോൾ ഇക്വഡോറിൽ വിസ ഫ്രീ ആക്സസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യക്കാർക്ക് വേണമെങ്കിലും വിസ ഇല്ലാതെ ഇക്വഡോറിൽ പോയി ഇറങ്ങാം. അതിനുശേഷം കൊളംബിയ വഴി പനാമയിലേക്ക് കടന്നിട്ട് അവിടെ നിന്ന് പിന്നെ മെക്സിക്കോ വഴിയാണ് സൗ സദേൺ അമേരിക്കൻ സ്റ്റേറ്റുകളിലേക്ക് ചെല്ലുന്നത്. എക്സാമ്പിൾ പറയാൻ ടെക്സാസിലേക്കൊക്കെ ചെന്ന് അവിടെ അവിടെ നിന്നാണ് ഇവർ അഭയാർത്ഥികളായിട്ട് കയറുന്നത്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു യാത്ര എന്നുള്ള കാര്യം പറയാം. കാരണം പോണ വഴിക്ക് കൊക്കൈൻ ട്രേഡ് നടക്കുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ ഗറില്ലകളുണ്ട്, ഒത്തിരി പറയുന്ന പോലെ ഗ്യാങ്സ്റ്റേഴ്സ്, ബാഡ് ഗൈസ് ഒക്കെ ഇഷ്ടം പോലെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ വലിയൊരു പ്രശ്നമുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി തന്നെ ഒരുക്കി വെച്ചൊരു ഏരിയയാണ് ഡെറിയൻ ഗ്യാപ്പ് എന്ന് പറയുന്ന പനാമയുടെയും കൊളംബിയയുടെ ഇടയ്ക്കുള്ള ചെറിയൊരു പോർഷൻ.
അപ്പോൾ അത് ഏതാണ്ട് ഒരു നൂറ് കിലോമീറ്ററോളം ഉള്ളൊരു ഒരു ഏരിയയാണ്. അപ്പോൾ അത് കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കാടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാടുകളിലൊന്നായിട്ടാണ് ആ ഒരു ഏരിയനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലാണെങ്കിലും ഗറില്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ കൊക്കൈൻ ട്രേഡൊക്കെ നടക്കുന്ന ഏരിയയാണ്. അപ്പോൾ ആ ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയകളുടെ ട്രക്കിംഗ് ഒക്കെ നടത്തിയിട്ട് വേണം ഈ പനാമയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒത്തിരി അപകടങ്ങൾ ഒളിച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒത്തിരി ആൾക്കാർ ഈ പറയുന്ന പോലെ മരിച്ചു വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ആ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ പനാല പനാമയിലേക്ക് കടന്നിട്ട് പിന്നെ മെക്സിക്കോയിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു ഡിഫിക്കൽട്ട് പാത്ത് എടുക്കുന്നത് ആഫ്രിക്കക്കാരും അതുപോലെ തന്നെ സെൻട്രൽ ഏഷ്യൻസാണ്. അതേസമയം തന്നെ വേറൊരു ടീമും ഇപ്പോൾ അമേരിക്കയിലേക്ക് വലിയ രീതിയിൽ ഇല്ലീഗലായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ചൈനക്കാരാണ്. പിന്നെ അത് ചൈനക്കാരുടെ കാര്യമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ചെല്ലുന്ന ചൈനക്കാർ ഇപ്പോൾ മറ്റുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ, മറ്റുള്ള റേസുകളിലുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതലും ഫാമിലിയൊക്കെ ആയിട്ട് കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ടാണ് പോകുന്നതെങ്കിൽ ഈ ചൈനക്കാർ കൂടുതലും പോകുന്നത് ചെറുപ്പക്കാരാണ്. അപ്പോൾ അതിനൊക്കെ ബ്രെഡ് വെയിൻസ്റ്റീനൊക്കെ വിശേഷിപ്പിച്ചത് മിലിറ്ററി ഏജ് ചൈനീസ് മെൻ എന്നുള്ള കാര്യമാണ് അവർ വിശേഷിപ്പിച്ചത്. സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പോൾ നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള ചൈനക്കാർ അവരും ഈ ഒരു യാത്രയുടെ ഭാഗമാവുന്നുണ്ട്. പക്ഷേ അവർ ഈ ഡെറിയൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ആ ഡേഞ്ചറസ് ആയിട്ടുള്ള ജംഗിളിൽ കൂടെ അവർ പോകുന്നില്ല. അവർ അവർക്ക് വേറെ ബോട്ടും അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ആ വഴിയാണ് അപ്പുറത്തേക്ക് എത്തുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ കിട്ടുന്നത്? അതുപോലെ തന്നെ അവർ വൺസ് ഈ അമേരിക്കയിൽ എത്തിപ്പെട്ടതിന് ശേഷം അവരവിടെ യാതൊരു രീതിയിലും അവിടെയുള്ള ബോർഡർ കൺട്രോളായിട്ട് സഹകരിക്കില്ല. അവരെവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ അവർ അതൊന്നും അറിയേണ്ട കാര്യമില്ല, അവർക്ക് എങ്ങനെയാലും അവിടെ കയറിയാൽ മതി, ആ ഒരു മൈൻഡിലാണ് ചൈനക്കാരവിടെ ചെല്ലുന്നതെന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒത്തിരി ഏതാണ്ട് പതിനായിരക്കണക്കിന് ചൈനക്കാർ ഒരു മാസം ഈ ഒരു റൂട്ടിലൂടെ അവർ അമേരിക്കയിലേക്ക് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ കൗണ്ട് ഒരു നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പതിനായിരത്തോളം ആൾക്കാരാണ് ഓരോ ദിവസവും അമേരിക്കയിൽ ഇല്ലീഗലി ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ വന്നതിന് ശേഷം അങ്ങോട്ട് കയറുന്നതെന്നുള്ള കാര്യമാണ് അമേരിക്കൻ മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ചൈനക്കാരുടെ കാര്യത്തിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ളത്. കാരണം ഇവരുടെ ഉദ്ദേശം എന്താണ്, ഇവരെന്തുകൊണ്ടാണ് ഇവർ വരുന്നത്, അതുപോലെ തന്നെ ഇവർ പറയ യാതൊരു കാര്യവും പറയുന്നില്ല. ഇവർ ഇവർ വരുന്നതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻവേഷനായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. കാരണം ഇത് ഒരുപക്ഷെ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടി ഇവരെ വിട്ടതാകാം. ഇവരിൽ തോക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇവർ അമേരിക്കയിലേക്ക് കയറുകയാണ്. അതിനുശേഷം വർഷങ്ങൾക്കുള്ളിൽ ഇവർ അമേരിക്കൻ പൗരന്മാരായിട്ട് മാറും. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് കഴിഞ്ഞ ആഴ്ച പുടിനൊക്കെ പറഞ്ഞ അമേരിക്കയിലെ ബോർഡർ ക്രൈസിസ്. പിന്നെ അവിടെ അത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നിങ്ങളെന്തിനാണ് യുക്രൈനിൽ യുദ്ധം ചെയ്യുന്നത്, അവിടുത്തെ കാര്യം നോക്കിയാൽ പോരെ എന്നുള്ള കാര്യമൊക്കെ പുടിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒത്തിരി ട്രംപ് വിരുദ്ധ ആൾക്കാരൊക്കെ ഇപ്പോൾ പ്രോ ഡൊണാൾഡ് ട്രംപായി മാറിയിട്ടുണ്ട്, എസ്പെഷ്യലി ബ്ലാക്ക് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന അഭയാർത്ഥികളായിട്ട് വരുന്ന ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് അവർക്ക് ഒത്തിരി ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഹൗസിങ് കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ അമേരിക്കയിലുള്ള ബ്ലാക്ക് കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ അമേരിക്കൻ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാർക്ക് യാതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ് അവരും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചൈനക്കാരുടെ ഈ ഒരു മൂവ്മെൻറ്റ് അതാണ് ശരിക്കും കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം. എന്താണ് ഇവരുടെ പ്ലാൻ? ഒരു പക്ഷേ സ്ലീപ്പർ സെല്ലുകളായിരിക്കാം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരി തിയറികളും പറയുന്നുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഡെമോക്രാറ്റ് ഗവൺമെൻറ്റിന് ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വോട്ട്സ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭയാർത്ഥികളെ മാക്സിമം എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ വോട്ടിങ്ങിനെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതേ ഒരു തിയറി കേരളത്തിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഈ അതിഥി തൊഴിലാളികളെ കേരളത്തിൽ തന്നെ താമസം കൊടുക്കുന്നത് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് വോട്ടുകളായിട്ട് മാറുന്നുള്ളൊരു തിയറി പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം തിയറി ഇങ്ങനെ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൈനീസ് മെൻ അവർ ഒരുപക്ഷെ പട്ടാളത്തിലേക്ക് കയറാനായിട്ട് സിറ്റിസൺഷിപ്പ് കൊടുക്കാനുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു തിയറിയും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ട് വൻ ബിസിനസ് നടക്കുന്ന സമയമാണ്. ഒത്തിരി കോടികൾ കിടന്ന് മറയുന്നൊരു ഏരിയ ആണെന്ന് പറയാം. ഇപ്പം എന്തായാലും പല രാജ്യങ്ങളിലും അവർ ആൻറ്റി മൈഗ്രേഷൻ സ്റ്റാൻഡ് എടുത്ത് തുടങ്ങി, അല്ലെങ്കിൽ ആ ഒരു നിലപാടുള്ള ഭരണകൂടങ്ങളാണ് ഇപ്പോൾ പല രാജ്യങ്ങളിലും വരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും അമേരിക്കയിലൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇറ്റലിയിൽ ഓൾറെഡി അങ്ങനെ ഒരു പ്രൈം മിനിസ്റ്ററാണുള്ളത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ അത് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെതർലാൻഡ്സിൽ ഇപ്പോൾ ഓൾറെഡി അങ്ങനത്തെ ഒരു ആൾ വന്നു കഴിഞ്ഞു. ഇപ്പം എന്തായാലും നമ്മുടെ നാട്ടുകാർ എനിക്ക് തോന്നുന്നില്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ലീഗലായിട്ട് മൈഗ്രേഷൻ നടത്തുന്ന ആൾക്കാരാണ്. പക്ഷേ അവിടെ ഉള്ള ഒരാൾക്ക് നിങ്ങൾ ലീഗലാണോ ഇല്ലീഗലാണോ എന്നുള്ള കാര്യം മുഖത്ത് നോക്കി അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കാം, നല്ല പ്രോപ്പറായിട്ട് വിദ്യാഭ്യാസവും നല്ല ജോലിയും ചെയ്യുന്ന ആളായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ വരുന്നതോടുകൂടി തന്നെ എല്ലാവരുടെയും കാര്യത്തിലത് പ്രശ്നമുണ്ടാക്കും. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു യങ് ഏജിലിരിക്കുന്ന സമയമാണ്, ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചിന് താഴെയോ ഇല്ലെങ്കിൽ twenty five twenty to thirty ആ ഒരു സമയത്തൊക്കെയാണെങ്കിൽ പലപ്പോഴും ആൾക്കാർ നമ്മളെ കാണുന്ന ആ ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു യങ് ചെറുപ്പക്കാരെന്നുള്ള രീതിയാണ്. പക്ഷേ നമ്മളെല്ലായ്പ്പോഴും യങ് ആയിരിക്കില്ല. ഒരു പ്രായമായി ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു സമയത്ത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ള റേസിസമൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു വലിഞ്ഞു കയറി വന്ന മൈഗ്രൻ്റ് ആയിട്ടായിരിക്കും ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളെ കണക്കാക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിലുള്ള അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.